അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് ലഭിക്കേണ്ട മുഴുവൻ വിജ്ഞാനങ്ങളും കൈമാറിയവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ നിരീക്ഷിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തവും പ്രവാചകന്റെ രൂപവും ഓരോ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി അവർ അടുത്ത തലമുറക്ക് കൈമാറി. അങ്ങേയറ്റത്തെ സൗന്ദര്യമുള്ള വ്യക്തിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ബറാ ഇബ്നു ആസിബ് അദ്ദേഹത്തോട് ചോദിക്കപ്പെടുന്നുണ്ട്, അഖാന വജ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ല സൈഫ്, ഒരു വാളിനെ പോലെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം, വെട്ടിത്തിളങ്ങുന്ന വാളിനെ പോലെ അത്ര സുന്ദരമായിരുന്നു. ല ബൽ മിസ്ലൽ ഖമർ, അല്ല ചന്ദ്രനെ പോലെ മനോഹരമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം. ചന്ദ്രൻ രാത്രിക്ക് എത്രമാത്രം ഭംഗി നൽകുന്നതാണോ അതുപോലെ ഭംഗി നിറഞ്ഞതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മഹാനായ സ്വഹാബി പറയുകയാണ്. അതുപോലെ തന്നെ അഹ്സനൻ നാസി വജ്ഹൻ വഹ്സനഹു ഖൽഖൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നല്ല ഭംഗിയുള്ള വ്യക്തിയായിരുന്നു. എല്ലാ അർത്ഥത്തിലും സുന്ദരമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നീണ്ട താടിയുണ്ടായിരുന്നു. താടി സൗന്ദര്യത്തിനെതിരാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. പലപ്പോഴും ഇന്ന് താടി അത് സൗന്ദര്യത്തിനെതിരാണ് എന്ന രൂപത്തിലാണ് പല മുസ്ലിം സഹോദരന്മാരും മനസ്സിലാക്കിയിട്ടുള്ളത്. താടി വെച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം നഷ്ടപ്പെടും, താടി ഇല്ലാത്ത രൂപമാണ് സുന്ദരം എന്ന രൂപത്തിലാണ് ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏറ്റവും മനോഹരമായ മുഖമുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല നീണ്ട താടിയുണ്ടായിരുന്നു. മഹാനായ ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന കസീറ ശഅരി ലിഹ്യ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീണ്ട നല്ല താടിയുള്ള വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ താടി നീട്ടി വളർത്താൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. വഅഫുല്ലിഹ, നിങ്ങൾ താടിയെ വെറുതെ വിടണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കസറ യഅനി അശ്ശഅറ വല്ലിഹിയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താടിയും മുടിയും നന്നായി താടിയുള്ള നല്ല മുടിയുള്ള വ്യക്തിയായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നല്ല വലിയ താടിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അദീമൽ ലിഹിയ, വലിയ താടിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമസ്കാരത്തിന് നേതൃത്വം നൽകുമ്പോൾ പിറകിലുള്ള ആളുകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താടിയുടെ ചലനം അവർക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പാരായണം അവർ അങ്ങനെ ആ ചലനത്തിലൂടെ മനസ്സിലാക്കിയിരുന്നു. മഹാന്മാരായ സ്വഹാബാക്കൾ അവർ ഈ വിഷയം പറയുന്നുണ്ട്. അകാന യഖ്റഉ ഫി ദുഹ്രി വൽ അസ്ർ, സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, സ്വഹാബാക്കൾ ചോദിക്കപ്പെടുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹറിലും അസ്റിലും ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഖാല നഅം, സ്വഹാബാക്കൾ മറുപടി നൽകി അതെ. ഖുൽന ബി അയ്യി ഷൈഇൻ കുൻതും തഅരിഫൂൻ, എങ്ങനെയാണ് നിങ്ങളത് മനസ്സിലാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അതിന് സ്വഹാബികൾ നൽകിയ മറുപടി ബിലുത്തിറാബി ലിഹിയതിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താടിയുടെ ഇളക്കം കണ്ട്, ചലനം കണ്ട് അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് എന്ന് സ്വഹാബാക്കൾ പറയുകയാണ്. അപ്പോൾ മനോഹരമായ മുഖമുള്ള, ഏറ്റവും സൗന്ദര്യമുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് താടിയുണ്ടായിരുന്നു. നമ്മുടെ സ്വഹാബാക്കൾ, നമ്മുടെ മുൻഗാമികൾ, അവരുടെ മുഖത്ത് നല്ല നീണ്ട താടിയുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന്, ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൗന്ദര്യമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും യൂറോപ്യൻ്റെയോ ഏതെങ്കിലും മറ്റു വ്യക്തികളുടെ മുഖത്തേക്കോ അല്ല ഒരു മുസ്ലിം നോക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപം പോലെ രൂപം സ്വീകരിക്കാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഓരോ സുന്നത്തുകളിലും മത്സരിക്കുന്ന ഒരു അവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ ജീവിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.